ജ്യൂസ് കുപ്പികൾ മുഴുവൻ റിജക്റ്റ് ആക്കാനായിട്ട് അനുമോള് നിൽക്കുകയാണ്. അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അനു അതിനകത്ത് റിജക്ട് ചെയ്യാൻ നിൽക്കുന്നതിന് ഒരു കാരണമുണ്ട്. കാരണം അനുവും ജിഷിനും കൂടെ കംപ്ലീറ്റ് ആയിട്ട് ഇത് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വമ്പൻ അടിപൊട്ടുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. അനീഷ് ആദ്യമായിട്ട് വയലന്റ് ആയി ജ്യൂസ് കുപ്പികളെല്ലാം, നെവിന്റെ കുപ്പികളെല്ലാം എടുത്ത് എറിഞ്ഞ് പൊട്ടിക്കുകയാണ്. അത്രമേൽ വയലന്റ്. എന്താണ് സംഭവം എന്നറിയാമോ? അതോടൊപ്പം തന്നെ ഈ ടാസ്ക് ആര്യന് നന്നായിട്ട് കളിക്കാൻ അറിയാം. കളി അറിഞ്ഞ് തന്നെയാണ് ആര്യൻ കളിക്കുന്നത്. പക്ഷേ ഭയങ്കര മണ്ടത്തരം. ആര്യന്റെ മണ്ടത്തരം കാരണം ആര്യൻ എന്ത് ചെയ്യും? കുഴിയിൽ വീഴും. ബാർഗെയിൻ ചെയ്ത് കളിക്കാനുള്ള ഗെയിമിനകത്ത് നിങ്ങൾക്ക് 5 എണ്ണം വേണോ ദാ എടുത്തോ, 4 എണ്ണം വേണോ ദാ എടുത്തോ, ആർക്കും ഗെയിം കളിക്കാൻ അറിഞ്ഞുകൂടാ. അത് അനീഷും നെവിനും നല്ല രീതിക്ക് മുതലാക്കുന്നുമുണ്ട്. ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ട് ക്യാമറ കണ്ണുമായിട്ട് അനുവും ജിഷിനും കൂടെ ഇരിക്കുകയാണ്. എന്തൊക്കെയാണ് ലൈവിൽ നടക്കുന്ന വിശേഷങ്ങൾ? 2:15 മുതൽ 4:15 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ടാസ്കിന്റെ രണ്ടാമത്തെ ഘട്ടം പറയുന്നുണ്ട്. ടാസ്കിന്റെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യൂസ് നിർമ്മാണവും ക്വാളിറ്റി ചെക്കിങ്ങും. ഉടമകൾ വേണം ജ്യൂസ് നിറയ്ക്കാൻ. എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ഉടമ്പടി ഉണ്ടല്ലോ, ഇവർ ഉടമ്പടി കഴിഞ്ഞ് ഈ കുപ്പികൾ കൈമാറിയതിനു ശേഷം ഉടമകൾ ജ്യൂസ് നിറയ്ക്കാനുള്ള പൗഡറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ജ്യൂസ് കലക്കി ഈ ഇതിനകത്ത് നിറച്ചിട്ട് ഒരു ക്വാളിറ്റി ചെക്കപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു പീസ് മാറ്റി വെക്കുക. ഒരു സാമ്പിൾ മോഡൽ മാറ്റി വെക്കുക. ഇതാണ് നമ്മളിപ്പം ഒരു കുപ്പി, ഇതാണ് നമ്മുടെ സാമ്പിൾ മോഡൽ. ഇത്രയും വെള്ളം, ഇത്രയും ജ്യൂസ് ഇതിനകത്ത് ഉണ്ടാവും, ഇതാണ് അതേ കണ്ടില്ലേ എന്ന് പറഞ്ഞൊരു സാമ്പിൾ മോഡൽ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടാവണം. അതോടൊപ്പം തന്നെ ബാക്കി നമ്മൾ ഈ ഒരു സാമ്പിൾ മോഡൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് ആ സാമ്പിൾ മോഡൽ പോലെ എക്സാക്ട് ഇരിക്കുന്ന സാധനങ്ങൾ വേണം ബാക്കി എല്ലാ കുപ്പികളിലും ഉണ്ടാക്കാൻ. എന്നിട്ട് ഈ കുപ്പികളെല്ലാം കൂടി ഒരു കവറിലാക്കി നേരെ ഓഫീസിൽ പോകണം. ആരുടെ ഓഫീസിൽ? ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ഓഫീസിൽ പോകണം. ജിഷിനും അനുവുമാണ് അവിടെ ഉള്ളത്. അവിടെ എത്തിയതിന് ശേഷം വൃത്തി, മണം, ഫില്ലിംഗ് ലെവല്, ടേസ്റ്റ് എന്നിവയെല്ലാം തന്നെ ഈ പറയുന്ന സാമ്പിൾ മോഡൽ പോലെ തന്നെയാണോ ബാക്കി ഇവർ കൊണ്ടുപോകുന്ന എത്ര ബോട്ടിലുകളുണ്ടോ ആ ബോട്ടിലുകളെല്ലാം അതുപോലെയാണോ എന്ന് ചെക്ക് ചെയ്യും. അത് ചെക്ക് ചെയ്തിട്ട് അതിനകത്ത് നിന്നും അപ്രൂവ് ചെയ്യുന്ന, ഇത് അപ്രൂവ് എന്ന് പറയുന്ന സാധനങ്ങൾ, പാസ്ഡ് എന്ന് പറയുന്ന ഒരു ബോക്സ് അവിടെ ഉണ്ട്. അപ്രൂവ് ചെയ്യാത്ത സാധനങ്ങൾ, റിജക്റ്റ് ആവുന്ന സാധനങ്ങൾ ക്യാൻസൽഡ് എന്ന് പറയുന്ന ഒരു ബാസ്ക്കറ്റ് ഉണ്ട്. ആ ക്യാൻസലിലോട്ട് ഇടുക. മറ്റത് പാസ്ഡിലേക്ക് ഇടുക. ക്യാൻസലിലേക്ക് ഇടുന്നതിന് മുന്നേ അതിനകത്ത് ആ തുറന്ന് എന്ത് ചെയ്യണം? ആ ജ്യൂസ് മൊത്തം കളഞ്ഞിട്ട് വേണം, തറയിൽ കളഞ്ഞിട്ട് വേണം ആ ക്യാൻസലിലോട്ട് ഇടാൻ. പാസ്ഡ് ആണെങ്കിൽ ഈ പാസ്ഡ് ബാസ്ക്കറ്റിലല്ല, പാസ്ഡ് ആണെങ്കിൽ തിരിച്ച് ആരുടെ കയ്യിൽ കൊടുക്കണം? ഈ കൊണ്ട് അനീഷാണ് കൊണ്ട് കൊടുക്കുന്നതെങ്കിൽ അനീഷിന്റെ ഈ പാസ്ഡ് എത്ര എണ്ണം ഉണ്ട് അത്ര എണ്ണം തിരിച്ച് കൊടുക്കണം. അപ്പൊ അനീഷ് എന്ത് ചെയ്യും? ഈ പറയുന്ന പാസ്ഡ് സാധനങ്ങളെല്ലാം ബിഗ് ബോസിന്റെ കയ്യിൽ ഏൽപ്പിക്കും. റിജക്റ്റഡ് ആയ സാധനങ്ങൾ ആര്? ഈ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെ ബിഗ് ബോസിനെ ഈ വെള്ളം മൊത്തം കളഞ്ഞിട്ട് ഏൽപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, then next അടുത്ത അറിയിപ്പ്, ഈ പറയുന്ന പോലെ ബിഗ് ബോസ് കൊടുക്കുമ്പോഴത്തേക്കും ഈ കുപ്പികൾ, അപ്രൂവ്ഡ് ആയിട്ടുള്ള കുപ്പികൾ കമ്പനി ഉടമകൾ ബിഗ് ബോസിൻ്റെ കയ്യിൽ കൊടുക്കണം. അപ്പോൾ ഗോൾഡ് കോയിൻസ് കിട്ടും. ഗോൾഡ് കോയിൻ എങ്ങനെയാണ് കിട്ടുന്നത്? ഓരോ കുപ്പികൾക്കും, ഓരോ അപ്രൂവ്ഡ് ആയ കുപ്പികൾക്കും ഓരോ ഗോൾഡ് കോയിൻസ് വെച്ചിട്ടാണ് കിട്ടുന്നത്. ഈ ഗോൾഡ് കോയിൻ കിട്ടുന്നത് ആർക്കാണ്? ഉടമയ്ക്കാണ്. അതായത് അനീഷിനും നെവിനുമാണ് കിട്ടുന്നത്. ഇവർക്ക് തീരുമാനിക്കാം ഇത് ഏജന്റുകൾക്ക് കൊടുക്കണമോ, എത്ര കൊടുക്കണം, അത് വേണ്ടായോ എന്നുള്ള കാര്യം ഇവർക്ക് തീരുമാനിക്കാം. അവസാനം ഈ ടാസ്കിന്റെ അവസാനം ഏറ്റവും കൂടുതൽ ഗോൾഡ് കോയിൻ ആരുടെ കയ്യിലാണോ ഇരിക്കുന്നത് അവര് ഡയറക്റ്റ് ആയിട്ട് അവര് ഏറ്റവും കൂടുതൽ ഗോൾഡ് കോയിൻ ഇരിക്കുന്ന ആൾക്കാർ ഏജന്റിൽ നിന്നും അതുപോലെ തന്നെ ഓണേഴ്സിൽ നിന്നും ഒക്കെ ഇരിക്കുന്ന ആൾ, ഏജന്റ് ഓണേഴ്സ് അവരിൽ നിന്നും ഡയറക്റ്റ് ഒരാൾ എങ്ങോട്ട് പോകും? നോമിനേഷൻ ഫ്രീ ആകും അടുത്ത ആഴ്ചത്തേക്ക്. പിന്നെ ഈ പറയുന്ന പോലെ ജിഷിനും അനുമോളും ക്വാളിറ്റി ചെക്ക് ചെയ്യാനിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇവർ രണ്ടുപേരിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ക്യാപ്റ്റൻസി നോമിനേഷനിലോട്ട് ഡയറക്റ്റ് പോകും എന്ന് പറയുവാണ്. അപ്പോൾ എന്താ ഇതാണ് ടാസ്ക്, വേറെ ഒന്നുമല്ല. അപ്പൊ ബസർ അടിക്കുന്നു. ബസർ അടിക്കുമ്പോൾ തന്നെ ഈ പറയുന്ന എല്ലാവരും കൂടെ ഓടിപ്പോകുന്നു. ചാക്ക് അവിടെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ഒരു വലിയ ചാക്ക് കെട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഒരാളെ പുറത്തുനിന്ന് കൊണ്ടുവന്ന് വെക്കണം. ആരും ഓടിപ്പോയി ഈ ചാക്കോട് കൂടി എടുത്തോണ്ട് പോവാണ്. ശരിക്കും ഹിന്ദി ബിഗ് ബോസ് ഒക്കെ ആണെങ്കിൽ ഇത് അനുവദിച്ചു കൊടുക്കണം. ആദ്യം ചാക്ക് എടുത്തോണ്ട് പോയല്ലോ, അപ്പൊ ആരണ്ടി ആണല്ലോ. അപ്പൊ ആരണ്ടി തീരുമാനിക്കും ഓരോരുത്തർക്ക് എത്ര കൊടുക്കണം, കൊടുക്കണ്ടേ, വേണോ വേണ്ടേ, അത് നിനക്ക് വേണമെങ്കിൽ ഇതാ ഒരെണ്ണം നിനക്ക് അത് തീരുമാനിക്കും. ഹിന്ദി ആണെങ്കിൽ അങ്ങനെ പറഞ്ഞേനെ. പക്ഷെ മലയാളത്തിൽ പറഞ്ഞത് അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല, അങ്ങനെ വേണ്ട എന്നുള്ള കാര്യമാണ് കേട്ടോ. കാരണം മലയാളത്തിൽ ഇവർ പറഞ്ഞു വീണ്ടും ഒന്നേത് അവിടെ കൊണ്ട് ആരൻ എന്ത് ചെയ്യുന്നു, ഈ ചാക്കോട് കൂടി എടുത്തോണ്ട് വെച്ച് എല്ലാവർക്കും ഓരോന്ന് വെച്ച് കൊടുക്കുന്നു, രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നു, മൂന്നെണ്ണം വെച്ച് ഡിവൈഡ് ചെയ്ത് വരുന്നു. അപ്പൊ ബിഗ് ബോസ് പറയുന്നു ആ വേല വേണ്ട, റീപ്ലേ എന്ന് പറഞ്ഞ് ഒന്നേന്ന് കൊണ്ടുവച്ച് വീണ്ടും തുടങ്ങുവാണ്. അപ്പോൾ ചാക്കിനകത്തുനിന്ന് ബോളുകളും ഇല്ല, ബോളുകളെന്ന് കുപ്പികൾ മാത്രം എടുക്കാൻ പറയുന്നു. അങ്ങനെ ചാക്ക് പൊട്ടിച്ച് കുപ്പികൾ ഓരോന്നോരോന്നോരോന്നായിട്ട് കുറേ പേര് ഇൻഡിവിജ്വലായിട്ട് എടുത്തോണ്ട് പോകുന്നുണ്ട്. അടുത്ത് എന്ത് ചെയ്യുന്നു, ബിഗ് ബോസ് വീണ്ടും ഇവർക്ക് സമയം കൊടുക്കുന്നു. ദാ അടുത്ത് ഞാൻ ബസറടിക്കുകയാണ്, നിങ്ങൾ വെള്ളം ഉപയോഗിച്ച് കഴുകുക മാത്രം ചെയ്യുക, കഴുകി വൃത്തിയാക്കാനുള്ള സമയമാണ് തരുന്നതെന്ന് പറഞ്ഞ് അടുത്ത 10 മിനിറ്റ് അതിനുള്ള സമയം കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ബസറടിക്കുമ്പോൾ എല്ലാവരും കൂടെ ഓടി ബാത്റൂമിനകത്തോട്ട് കയറുമ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് ഇത് അതിനുള്ളതല്ല എന്ന് പറഞ്ഞിട്ട് പിന്നീട് ബസറടിക്കുമ്പോഴാണ് പോകുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരും വൃത്തിയാക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ആര്യൻ എന്ത് ചെയ്യുന്നു, തല തുടയ്ക്കുന്ന ടവലെടുത്ത് കുപ്പി തുടയ്ക്കുന്നു. അത് ഈ പറയുന്ന അനുവും കാണുന്നു, ജിഷിനും കാണുന്നു. അപ്പൊ ജിഷിൻ ഇത് വിലക്കാൻ പോകുമ്പോൾ അനു പറയാണ്, മിണ്ടരുത്, നിങ്ങൾ അവർക്ക് സപ്പോർട്ട് ചെയ്യാനല്ല വന്ന് മിണ്ടരുത്, ഇത് നമ്മളടുത്ത് കൊണ്ടുവരട്ടെ, അപ്പൊ നമുക്ക് റിജക്ട് ചെയ്ത് വിടാം, കാരണം എന്താ നോക്കി വെച്ചോ ഏതൊക്കെ കുപ്പിയാണെന്നുള്ളത് കേട്ടല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് കറക്റ്റ് കാര്യമാണ്. Then എന്ത് ചെയ്യുന്നു? ലക്ഷ്മി, ആര്യൻ, അഭിലാഷ്, ആദില ഇവരുടെയൊക്കെ കുപ്പികൾ അനീഷിന് കൊടുക്കുന്നുണ്ട്. അനീഷിന്റെ അടുത്ത് ഈ ടൈം കഴിഞ്ഞിട്ട് അടുത്ത് ഓണേഴ്സുമായിട്ടുള്ള ഉടമ്പടിയാണല്ലോ. ഇവരാരും ഉടമ്പടി സംസാരിക്കുന്നില്ല, ഒരു മണ്ണാങ്കട്ടെ സംസാരിക്കുന്നില്ല. അനീഷിന്റെ അടുത്ത് കൊണ്ടുവരുന്നു, ക്യൂ ആയിട്ട് നിൽക്കുന്നു. അപ്പം അനീഷ് ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് ഇതെടുക്കുന്നു, ഇതെടുക്കുന്നു, ഇത് വേണ്ട, ഇതെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെ എടുക്കുവാണ്. നെവിന്റെ അടുത്ത് ഇതേ സമയം ജിസേല് പോകുന്നു, നൂറ പോകുന്നു. അപ്പൊ ജിസേൽ കൊണ്ടുപോകുന്ന ഒരു സാധനത്തിനകത്ത് ജിസേൽ എന്ത് ചെയ്തിട്ടില്ല, കഴുകിയിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. അത് നെവിൻ റിജക്ട് ചെയ്യുന്നു. നെവിൻ റിജക്ട് ചെയ്യുമ്പോൾ റിജക്ട് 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 ചെയ്ത് സാബുമാൻ പറയുമ്പോൾ സാബുമാന്റെ കയ്യിരിക്കുന്ന ഒരെണ്ണം പിടിച്ചു മാറ്റി നെവിന്റെ അവിടെ ഇരിക്കുന്ന ഒരെണ്ണം എടുത്ത് തിരിച്ച് മാറ്റി കലക്കിയിട്ട് ജിസേൽ ഇതും കൊണ്ട് അപ്പുറത്ത് പോവാണ്. നെവിൻ ഇത് കയ്യോടെ പൊക്കി അതിന്റെ പേരിൽ എന്ത് ചെയ്യുന്നു, ഇവിടെ കുറെ വിഷയം നടക്കണം. ആരും പറയണം നീ എന്തിനാണ് അടിച്ചു മാറ്റി കൊണ്ടുപോയത്, ഇവിടെ വെച്ചിരുന്ന സാധനമാണ്, അത് ഓൾറെഡി നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ചതല്ല, ഇവിടെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് അകത്ത് കമ്പനിക്കകത്ത് വാങ്ങിച്ചു വെച്ച സാധനം നീ എടുക്കേണ്ട കാര്യം എന്താ, അത് നിനക്കെടുക്കേണ്ട യാതൊരുവിധ ആവശ്യവും ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്യുന്നു, വീണ്ടും ഈ തട്ടിപ്പറിച്ചതിന്റെ കേസിൽ അവിടെ നിന്ന് ജിസേൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നു, ആരും ഇവിടെ കൊണ്ട് കൊടുത്തത് കറക്റ്റ് കിട്ടുന്നില്ല. അങ്ങനെ ആരും പറയണം ഇവിടെ നമ്മൾ കൊടുത്ത ബോട്ടിലുകൾ അത്രയും ഫാക്ടറിക്കുള്ളിൽ ഇല്ല, ഇതിൽ നിന്ന് കുറെ അപ്പുറത്ത് നെവിന്റെ അടുത്ത് വന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഇതിനിടയിൽ കൂടി ഷാനവാസ് പോയിട്ട് ആരടുത്ത് സംസാരിക്കുന്നുണ്ട്, നെവിന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. എനിക്കൊരു ഉടമ്പടി ഉണ്ട്, എത്ര തരും, ഈ എൻ്റെ കയ്യിൽ 7 എണ്ണം ഉണ്ട്, 7 ബോട്ടിലുകളുണ്ട്, അപ്പൊ 7 എണ്ണത്തിന് ഒരു കോയിനേ തരത്തുള്ളൂ. അപ്പം ഷാനവാസിന് എത്ര പോരാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് ഷാനവാസിന്റെ ഫ്രണ്ട് അല്ലേ, എന്തായാലും അനീഷിനെ ഉപയോഗിക്കുന്നുണ്ട് ഷാനവാസ്. കൊണ്ട് കൊടുത്തിട്ട് പകുതി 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 പതിവായി മേടിയില്ലേ, ഇതിനകത്ത് 6 എണ്ണം സെറ്റ് ആവുകയാണെങ്കിൽ 3 എണ്ണം എനിക്ക് താ എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഡീൽ ഉറപ്പിക്കായിരുന്നു. അപ്പൊ ഷാനവാസ് ഇങ്ങനെ ഒരു ഡീലിലോട്ട് സംസാരിക്കാനായിട്ട് പോകുന്നുണ്ട്, എത്ര എണ്ണം എനിക്ക് തരും എന്നൊരു സാധനം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഈ ഗെയിം കളിക്കേണ്ടത്. അങ്ങനെയാണ് നമ്മൾ നിങ്ങൾക്ക് ഇത്ര തരാം, ആ ബോട്ടിൽ നല്ല നല്ല ബോട്ടിലുകൾ താ, ഇത്ര ബോട്ടിലിന് ഇത്ര എണ്ണം വെച്ച് നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ അടുത്ത് നിന്ന് മേടിക്കാനുള്ളതിന് ഇവിടെ ആരും ഈ പറഞ്ഞ കണക്ക് കണക്കോ കയ്യോ ഒന്നും തന്നെ പറയുന്നില്ല. അക്ബറും ഒന്ന് രണ്ടെണ്ണം പറയുന്നുണ്ട്, അല്ലാതെ വേറെ ആരും ഒന്നും മിണ്ടുന്നില്ല. പിന്നെ അതിന്റെ പേരിൽ അവിടെ തർക്കവും വഴക്കൊക്കെ നടക്കുവാണ്. ഇതാണ് ലൈവിൽ 4:15 വരെ നടക്കുന്ന സംഭവം. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം, വിശേഷമായിട്ട് വരാം. ഈ പറയുന്ന പോലെ അടുത്ത പ്രൊമോക്കകത്ത് ഭയങ്കര ഒരു ഭീകര അടിപൊട്ടുന്ന സാധനം വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ പോകുമ്പോൾ അനു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അനു മിക്കവാറും എല്ലാം റിജക്ട് ചെയ്ത് വിടും. അതാണ് നടക്കാൻ പോകുന്ന സംഭവം. അടുത്ത ലൈവ് വിശേഷമായിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.